ഓം നമഃ ശിവായ എന്നത് വെറും ജപിക്കേണ്ട ഒരു വാക്കുമാത്രമല്ല, അത് മനുഷ്യനെ അകത്തുനിന്നും മാറ്റുന്ന ഒരു ശബ്ദതത്വമാണ്. ഓം എന്നാരംഭിക്കുമ്പോൾ സൃഷ്ടിയുടെ മുഴുവൻ ശബ്ദവും അതിലടങ്ങിയിരിക്കുന്നു. നമഃ എന്നത് ഞാൻ എന്ന അഹങ്കാരം സമർപ്പിക്കുന്നതിന്റെ ചിഹ്നമാണ്. ശിവായ എന്നത് സമാധാനത്തിന്റെ, നിശബ്ദതയുടെ, പരമസത്യത്തിന്റെ പ്രതീകം. ഈ മൂന്ന് ഘടകങ്ങൾ ഒന്നിക്കുമ്പോൾ മനുഷ്യന്റെ മനസ്സിൽ വലിയൊരു മാറ്റം ആരംഭിക്കുന്നു. ദിവസവും ഈ മന്ത്രം ചൊല്ലുന്ന ഒരാൾക്ക് അറിയാതെ തന്നെ ചിന്തകൾ ശുദ്ധമാകുന്നു, മനസ്സിലെ ഭാരങ്ങൾ കുറയുന്നു. ശാസ്ത്രങ്ങൾ പറയുന്നത് ഈ മന്ത്രം തുടർച്ചയായി ജപിച്ചാൽ ആത്മാവിന്റെ സ്പന്ദനം ശിവതത്വവുമായി ഒന്നാകുന്നു എന്നതാണ്. അതുകൊണ്ടാണ് ഈ മന്ത്രം പഞ്ചാക്ഷര മന്ത്രം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ജീവിതത്തിൽ വഴിമുട്ടുമ്പോൾ എന്ത് ചെയ്യണമെന്നറിയാത്ത നിമിഷങ്ങളിൽ ഈ മന്ത്രം തന്നെ വഴി കാണിക്കും. ഓം നമഃ ശിവായ ജപം മനസ്സിനും ശരീരത്തിനും നൽകുന്ന മാറ്റങ്ങൾ. മനസ്സും ശരീരവും തമ്മിലുള്ള ബന്ധം വളരെ ആഴത്തിലുള്ളതാണ്. ഓം നമഃ ശിവായ എന്ന മന്ത്രം ഈ ബന്ധത്തെ സമതുലിതമാക്കുന്നു. ഈ മന്ത്രം ജപിക്കുന്ന സമയത്ത് ശ്വാസോച്ഛ്വാസം സ്വാഭാവികമായി ക്രമത്തിലാകുന്നു. അത് നാഡീ സംവിധാനത്തെ ശാന്തമാക്കുന്നു. ദിവസവും അല്പസമയം ഈ മന്ത്രം ജപിച്ചാൽ ഭയം, ഉത്കണ്ഠ, അസ്വസ്ഥത എന്നിവ ക്രമേണ കുറഞ്ഞുവരും. പലർക്കും മനസ്സിലാകാതെ തന്നെ ഉറക്കശേഷി മെച്ചപ്പെടുന്നത് ഇതിന്റെ ഫലമാണ്. ശരീരം ക്ഷീണിതമാകുമ്പോൾ പോലും മനസ്സ് ശക്തമായിരിക്കും. കാരണം ഈ മന്ത്രം ശരീരത്തെയല്ല, ആത്മാവിനെയാണ് ആദ്യം സ്പർശിക്കുന്നത്. ശിവന്റെ നാമം ചൊല്ലുമ്പോൾ ഉള്ളിലെ വിഷങ്ങൾ പുറത്തേക്കൊഴുകുന്നതുപോലെയാണ് അനുഭവം. അതുകൊണ്ടാണ് ശിവനെ വിഷം വിഴുങ്ങിയവൻ എന്ന് വിളിക്കുന്നത്. നമ്മളും നമ്മുടെ ദുഃഖങ്ങളും വിഷങ്ങളും അദ്ദേഹത്തിനോട് സമർപ്പിക്കുമ്പോൾ അത് നമ്മെ വിഷമിപ്പിക്കാതെ മാറിപ്പോകുന്നു.
ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന പല തടസ്സങ്ങളും പുറത്തുള്ളതല്ല, ഉള്ളിലുള്ളതാണ്. സംശയം, ഭയം, അഹങ്കാരം, ക്ഷമക്കുറവ് ഇതെല്ലാം തന്നെ നമ്മുടെ വഴിയെ മൂടുന്നു. ഓം നമഃ ശിവായ ജപം ഈ മറകൾ പതുക്കെ നീക്കുന്നു. ഈ മന്ത്രം ജപിക്കുന്ന ഒരാളിൽ നിന്നും നെഗറ്റീവ് ഊർജങ്ങൾ അകന്നുപോകുന്നു എന്നാണ് വിശ്വാസം. വീടുകളിലും ഓഫീസുകളിലും ശാന്തത അനുഭവപ്പെടുന്നത് പലരും ശ്രദ്ധിച്ചിട്ടുണ്ട്. കാരണം ശിവനാമമുള്ളിടത്ത് കലഹം നിലനിൽക്കാറില്ല. ഒരു വ്യക്തി ഈ മന്ത്രം ജപിച്ച് തീരുമാനമെടുക്കുമ്പോൾ അവൻ ചെയ്യുന്ന കാര്യങ്ങളിൽ അനാവശ്യ പിഴവുകൾ കുറയും. ശിവൻ നേരിട്ടിടപെടുന്നില്ല എന്ന് തോന്നിയാലും അവസ്ഥകൾ അവൻ അനുകൂലമായി മാറുന്നുവെന്നത് അനുഭവസത്യം തന്നെയാണ്. ഈ മന്ത്രം നമ്മെ ശക്തനാക്കുന്നു, എന്നാൽ അഹങ്കാരിയാക്കുന്നില്ല. അതാണിതിന്റെ ഏറ്റവും വലിയ ഗുണം.
ഈ മന്ത്രം ജീവിതശീലമാക്കിയാലുണ്ടാകുന്ന ആത്മീയ ഉണർവ്. ഓം നമഃ ശിവായ ഒരു ദിവസം ജപിച്ചാൽ അനുഗ്രഹം, ഒരു ജീവിതം ജപിച്ചാൽ പരിവർത്തനം. ഈ മന്ത്രം പതിവാക്കിയ ഒരാൾക്ക് ജീവിതത്തിലെ വേദനകൾ മാറിയില്ലെങ്കിലും അവയെ നേരിടാനുള്ള ശക്തി ലഭിക്കും. സന്തോഷവും ദുഃഖവും ഒരേ മനസ്സോടെ സ്വീകരിക്കാൻ കഴിയുന്ന അവസ്ഥയാണ് ശിവഭക്തന്റെ യഥാർത്ഥ ലക്ഷണം. ദിവസവും ഈ മന്ത്രം ചൊല്ലുന്നവർ ധീരെ ധീരെ ലോകത്തോട് ബന്ധം നഷ്ടപ്പെടുന്നില്ല, മറിച്ച് ജീവിതത്തെ കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കുന്നു. ശിവന്റെ ഏറ്റവും വലിയ അനുഗ്രഹം സമാധാനമാണ്. സമാധാനമുണ്ടെങ്കിൽ ജീവിതം തന്നെ അനുഗ്രഹമാകും. അതിനാൽ ഓം നമഃ ശിവായ ഒരു മന്ത്രമായി മാത്രം കാണരുത്, അതൊരു ജീവിതപാതയായി സ്വീകരിച്ചാൽ ശിവൻ നിങ്ങളിൽ തന്നെ വെളിപ്പെടും.
പലർക്കും ഓം നമഃ ശിവായ ഒരു സാധാരണ ജപമാത്രമാണ്. വാക്കുകൾ ഉച്ചരിച്ചാൽ പുണ്യം കിട്ടുമെന്ന വിശ്വാസം. പക്ഷേ ഈ മന്ത്രത്തിന്റെ യഥാർത്ഥ രഹസ്യം വാക്കുകളിലല്ല, ആ വാക്കുകൾ പറയുന്ന അവസ്ഥയിലാണ്. ശിവൻ ഒരിക്കലും പുറത്തുനിന്ന് അനുഗ്രഹം തരുന്ന ദൈവമല്ല. നമ്മളുടെ ഉള്ളിലെ ശബ്ദം ശാന്തമാകുമ്പോൾ വെളിപ്പെടുന്ന സത്വമാണ്. ഓം എന്ന ശബ്ദം പറയുമ്പോൾ നമ്മൾ സൃഷ്ടിയുടെ മുഴുവൻ സ്പന്ദനത്തോടും ചേർന്നു നിൽക്കുകയാണ്. നമഃ എന്നു പറയുന്നത് വെറും നമസ്കാരമല്ല, നമ്മൾ ദിവസേന പിടിച്ചു നിൽക്കുന്ന ഈഗോയെ പതുക്കെ താഴെ വയ്ക്കുന്ന നിമിഷമാണ്. ശിവായ എന്നത് ഒരാളുടെ പേരല്ല, അത് ശുദ്ധതയുടെ അവസ്ഥയാണ്. ഈ മൂന്ന് ഘടകങ്ങളും ഒരുമിച്ചാകുമ്പോൾ മന്ത്രം നമ്മളെ മാറ്റാൻ തുടങ്ങുന്നു. ഈ മന്ത്രത്തിന്റെ ഏറ്റവും വലിയ രഹസ്യം ഇതാണ്. ശിവൻ പ്രശ്നങ്ങൾ മാറ്റുന്നില്ല, നമ്മളെ പ്രശ്നങ്ങൾക്കപ്പുറം ഉയർത്തുന്നു. പലരും ജപം ചെയ്യുന്നത് എന്റെ കഷ്ടം മാറാൻ എന്ന പ്രാർത്ഥനയോടെയാണ്. പക്ഷേ ഓം നമഃ ശിവായ ശരിയായി ജപിക്കുമ്പോൾ കഷ്ടങ്ങൾ മാറിയെന്ന് തോന്നില്ല, മറിച്ച് അവ നമ്മെ നിയന്ത്രിക്കാത്ത അവസ്ഥ വരും. അതാണ് ശിവാനുഗ്രഹം. കാരണം ശിവൻ സംഹാരകനാണ് എന്ന് പറയുമ്പോൾ അവൻ പുറത്തുള്ള ലോകം നശിപ്പിക്കുന്നവനല്ല, നമ്മളെ ബന്ധിപ്പിക്കുന്ന അജ്ഞാനത്തെയാണ് അവൻ നശിപ്പിക്കുന്നത്. ഈ മന്ത്രം ഫലം തരാത്തതായി പലർക്കും തോന്നുന്നത് അവരത് ശബ്ദമായി മാത്രം ഉപയോഗിക്കുന്നതിനാലാണ്. യഥാർത്ഥ ജപം ശബ്ദം കുറയുമ്പോൾ ആരംഭിക്കുന്നു. ഒരാൾ ഓം നമഃ ശിവായ പതുക്കെ ശ്വാസത്തോട് ചേർത്ത് ജപിക്കുമ്പോൾ ചിന്തകൾക്കിടവേളയുണ്ടാകുന്നു. ആ ഇടവേളയിലാണ് ശിവൻ. ശിവൻ സംസാരിക്കുന്നില്ല, അവൻ അനുഭവിപ്പിക്കുന്നു. ആ അനുഭവമാണ് പലർക്കും മനസ്സിലാകാതെ പോകുന്നത്. അതിനാൽ ചിലർ പറയുന്നു, ഞാൻ ഇത്ര വർഷം ചൊല്ലിയിട്ടും ഒന്നും സംഭവിച്ചില്ല. യഥാർത്ഥത്തിൽ സംഭവിച്ചതവർ ശ്രദ്ധിച്ചില്ല എന്നത് മാത്രം.
ഈ മന്ത്രത്തിന്റെ രഹസ്യം മറ്റൊന്നുകൂടിയുണ്ട്. ഇത് ആവശ്യങ്ങൾ ചോദിക്കുന്ന മന്ത്രമല്ല, സ്വീകരിക്കാൻ തയ്യാറാക്കുന്ന മന്ത്രമാണ്. എനിക്കിത് വേണം, അത് വേണം എന്ന മനസ്സോടെ ചൊല്ലുമ്പോൾ മന്ത്രം നമ്മളെ ശാന്തമാക്കും, പക്ഷെ ആഴത്തിൽ പ്രവർത്തിക്കില്ല. എന്നാൽ എനിക്കുള്ളത് മതി, എന്നെ ശരിയാക്കി തരൂ എന്ന അവസ്ഥയിൽ ചൊല്ലുമ്പോൾ ശിവൻ നേരിട്ട് ഇടപെടുന്നു. അപ്പോൾ ജീവിതത്തിലെ അനാവശ്യ ആഗ്രഹങ്ങൾ ഒഴിഞ്ഞുപോകും, ശരിയായ വഴികൾ സ്വയം തുറന്നുവരും. ശിവനെ കൈവശം വയ്ക്കാൻ കഴിയില്ല, പക്ഷെ ശിവനെ അനുഭവിക്കാൻ നമ്മൾ തയ്യാറാകണം. ഓം നമഃ ശിവായ എന്ന മന്ത്രത്തിന്റെ യഥാർത്ഥ രഹസ്യം അതാണ്. ശിവൻ നമ്മളെ നോക്കി നിൽക്കുന്നില്ല. നമ്മൾ ശാന്തമായപ്പോൾ അവൻ നമ്മളായി മാറുന്നു. അതുകൊണ്ടാണ് ഈ മന്ത്രം തുടർച്ചയായി ജപിക്കുന്നവർ പതുക്കെ കുറച്ചു സംസാരിക്കുന്നവരായി, കുറച്ചു കോപം കാണിക്കുന്നവരായി, പക്ഷെ കൂടുതൽ ആഴത്തിൽ ചിന്തിക്കുന്നവരായി മാറുന്നത്. ഈ മന്ത്രം നമ്മൾ ഉപയോഗിക്കുന്നതല്ല, ഈ മന്ത്രം നമ്മളെ തന്നെ ഉപയോഗിച്ച് നമ്മെ മാറ്റുകയാണ്.
ശിവനെ തേടി പുറത്തു പോകേണ്ടതില്ല. നിശബ്ദമായ ഒരു നിമിഷം നിങ്ങളിൽ തന്നെയുണ്ട്. ആ നിമിഷത്തിലാണ് ഓം നമഃ ശിവായ ജീവിക്കുന്നത്. ഈ മന്ത്രം അത്ഭുതങ്ങൾ കാണിക്കാനുള്ളതല്ല, നമ്മളെ തന്നെ അത്ഭുതമാക്കാനുള്ളതാണ്. വേദന മാറണമെന്നില്ല, പക്ഷേ വേദന പിടിച്ചു നിർത്തുന്ന ശക്തി നഷ്ടപ്പെടും. ഭയങ്ങൾ ഇല്ലാതാവണമെന്നില്ല, പക്ഷേ അവ നിങ്ങളെ നിയന്ത്രിക്കില്ല. ഇന്നു മുതൽ ഈ മന്ത്രം ചൊല്ലുമ്പോൾ ആവശ്യങ്ങളോടെയല്ല, അർപ്പണബോധത്തോടെയാകട്ടെ. ഒരു നിമിഷം കണ്ണടച്ചു മനസ്സിൽ പറഞ്ഞു നോക്കൂ, ഓം നമഃ ശിവായ. ശബ്ദം ശാന്തമായാൽ ശിവൻ നിങ്ങളിൽ സംസാരിക്കും.